നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് വീണ്ടും ഒരു കീബോർഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് കഴിഞ്ഞ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ കീബോർഡിനകത്തുള്ള ഫീച്ചറുകൾ പരിചയപ്പെടുത്തിയിരുന്നു. അത്തരത്തിൽ കീബോർഡിനകത്തുള്ള ഒരു വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൂഗിളിൻ്റെ ജി ബോർഡ് എന്നുള്ള കീബോർഡാണ്. ഒരുപാട് ഫീച്ചറുകളുള്ള വളരെ ഈസി ആയിട്ട് malayalam വും ഇംഗ്ലീഷും ഒക്കെ ടൈപ്പ് ചെയ്യാനും, നമുക്ക് ഇംഗ്ലീഷൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി തരാനും മാത്രമല്ല നമുക്ക് വോയിസ് ടൈപ്പിംഗ് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വോയിസിലോ ടൈപ്പ് ചെയ്യാൻ അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഫീച്ചറുകളുള്ള കീബോർഡാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, കാരണം ഓരോ തവണയും നമ്മൾ video ചെയ്യുമ്പോൾ അത് പറയുന്നതാണ്. അപ്പം എന്താണ് ഇന്നത്തെ ഫീച്ചർ എന്ന് നോക്കാം. ഞാൻ അതിനുവേണ്ടി ഇവിടെ കീബോർഡ് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ whatsapp ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ കീബോർഡിനകത്ത് നമ്മൾ പല കാര്യങ്ങളും ടൈപ്പ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഇവിടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ വലിയ മെസ്സേജൊക്കെ ടൈപ്പ് ചെയ്ത് നമ്മൾ അറിയാതെ കുറേ ഭാഗങ്ങളൊക്കെ ഡിലീറ്റ് ആയി പോകും. പിന്നെ വീണ്ടും നമ്മളത് ടൈപ്പ് ചെയ്യണം, കാരണം നമുക്കത് കിട്ടണമെന്നുണ്ടെങ്കിൽ വീണ്ടും അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. മാത്രമല്ല നമ്മൾ അറിയാതെ ഡിലീറ്റ് ആയി പോയത് അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന മെസ്സേജ് വീണ്ടും ഡിലീറ്റ് ആക്കണമെന്നുണ്ടെങ്കിലൊക്കെ വളരെ ഈസി ആയിട്ടൊരു സൗകര്യം നമ്മുടെ ഫോണിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോവുക, ഗൂഗിൾ ജി ബോർഡ് എന്നുള്ള കീബോർഡ് ഇതുപോലെ സെർച്ച് ചെയ്ത് കൊടുക്കുക. കീബോർഡിനകത്ത് ഇതുപോലെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ കീബോർഡിനകത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ ഒരു നാല് ഡോട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഏറ്റവും അവസാനത്തിൽ ഇവിടെ അവസാനം നിങ്ങൾക്ക് നാല് ഡോട്ട് കാണും. ഇതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരിക. താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ വരുമ്പോൾ ഇവിടെ കാണാം അൺഡു എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതാ ഈ ഒരു ഓപ്ഷൻ. ഇതെടുത്ത് നേരെ ഏറ്റവും മുകളിലോട്ട് കൊണ്ടുപോയി വെക്കുക. നമ്മൾ മുകളിൽ ഒരുപാട് ഓപ്ഷൻസുകൾ കാണും, അതിനകത്ത് അവിടെ ഏറ്റവും മുകളിലോട്ട് കൊണ്ടുപോയി വെക്കുക. അതിനുശേഷം നിങ്ങൾ ഇനി എന്തെങ്കിലും മെസ്സേജ്, ഇപ്പോൾ ഞാനിത് പൂർത്തിയാക്കുകയാണ് ഈ ഒരു മെസ്സേജ്. ഞാൻ ഇവിടെ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഈ മെസ്സേജ് ഞാൻ ഏതെങ്കിലും ഒന്ന് ഇതുപോലെ ഡിലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യുമ്പോൾ ഇവിടെ കാണാം ആ നമ്മൾ പറഞ്ഞ ആ അൺഡു ചിഹ്നം ജസ്റ്റ് ക്ലിക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ അൺഡു എന്നുള്ള ഓപ്ഷൻ നമ്മൾ ഡിലീറ്റ് ആയത് തിരിച്ചെടുക്കാനുള്ള ഓപ്ഷനും തൊട്ടടുത്തുള്ള റീഡോ എന്നുള്ള ഓപ്ഷൻ ടൈപ്പ് ചെയ്ത കാര്യങ്ങൾ വീണ്ടും അത് ഓട്ടോമാറ്റിക്കായി റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാനിവിടെ അൺഡു എന്ന് ക്ലിക്ക് ചെയ്തപ്പം നേരത്തെ ഞാൻ ടൈപ്പ് ചെയ്തൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇനി ഞാൻ റീഡോ എന്ന് ക്ലിക്ക് ചെയ്യുമ്പം നമ്മൾ ടൈപ്പ് ചെയ്തൊക്കെ ഡിലീറ്റ് ആയി പോകുന്നുണ്ട്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ കീബോർഡിനകത്ത് ഒരുപാട് നേരം ടൈപ്പ് ചെയ്ത് ബുദ്ധിമുട്ടുന്നതിന് പകരം നിങ്ങൾ അറിയാതെ വലിയ മെസ്സേജൊക്കെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അൺഡു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത മെസ്സേജൊക്കെ തിരിച്ചു വരുന്നത് കാണാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്, ഉപയോഗിച്ച് നോക്കുക. കീബോർഡിനകത്തുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.